ജിത്തു ജോസഫിന്റെ സിനിമയല്ലേ, സൂപ്പറാണ്.
ഓ, ഉഗ്രം, അടിപൊളി.
അനശ്വര ആൻഡ് സിദ്ദിഖ് ഒരു രക്ഷയില്ല.
പെൺകുട്ടികളുടെ മാതാപിതാക്കൾ പ്രത്യേകം കാണേണ്ട.
ലാസ്റ്റ് ശരം കരയേണ്ടി വന്നു.
ദൃശ്യം പോലെ സസ്പെൻസ്.
ട്വൽത്ത് മാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്.
സ്ക്രിപ്റ്റും കാര്യങ്ങളും ബാക്കി ഡയറക്ഷൻ എല്ലാം കൊള്ളായിരുന്നു.
ഡയറക്ഷനും അഭിനയവും എല്ലാം.
അനശ്വരയുടെ അഭിനയം പ്രത്യേകിച്ച് എടുത്തു പറയണം.
നല്ല അടിപൊളിയാ.
mohanlal ഉം
ലാലേട്ടൻ ചെയ്യും.
പിടിച്ചിരുത്താൻ പറ്റി.
ഈ 2023 മൊത്തം നേരെ തൂക്കി.
സൂപ്പർ.
മിണ്ടരുത് എന്നോട്, നിങ്ങൾ ഒരൊറ്റ ആള് കാരണം ഇതല്ല.
ആ സിനിമ കൊള്ളായിരുന്നു, നല്ല ഇതായിരുന്നു. ലാലേട്ടൻ ഇപ്പൊ നല്ല, അപ്പൊ ഈ സിനിമ നല്ല ഹിറ്റ് ആവുന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ ലാലേട്ടൻ ചെയ്യും.
നല്ല മൂവിയാണ്. അനശ്വര ആൻഡ് സിദ്ദിഖ് ഒരു രക്ഷയില്ല. കോർട്ട് റൂം ഡ്രാമയാണല്ലോ, അപ്പം അത് ഭയങ്കര ഫാസിനേറ്റിംഗ് ആയിരുന്നു. സെക്കൻഡ് ഹാഫ് ഭയങ്കര എൻഗേജിംഗ് ആയിരുന്നു. ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര ഇമോഷണൽ ഒക്കെ. ജിത്തു ജോസഫ് നമുക്ക് മിനിമം എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ, എല്ലാ പുള്ളിയുടെ എല്ലാ മൂവിയും പുള്ളിയാണല്ലോ. ആ ഒരു
2023-ലെ ഏറ്റവും നല്ല സിനിമ അവസാനത്തെ മാസമാണ്.
നല്ല സിനിമയാണ്, എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ പ്രത്യേകം കാണേണ്ട.
കൊള്ളാം, ഓക്കെയാണ്. ആ ജിത്തു ജോസഫ് മെയിൻലി ആ ഒരു ഫോമൽ ആ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. mohanlal ആയിട്ടുള്ള ആ ഒരു കമ്പാരിസൺ, അവരായിട്ടൊരു ഗ്രൂപ്പുണ്ട്, അത് അടിപൊളിയാണ്. പ്രതീക്ഷിക്കട്ടെ, നമ്മൾ ട്വൽത്ത് മാനൊക്കെ പോലെ ഇരിക്കുമല്ലോ. ട്വൽത്ത് മാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ജിത്തു ജോസഫ് മേക്ക് ഓവർ. പിന്നെ കുറഞ്ഞ ചെലവിൽ നല്ല പ്രോഫിറ്റ് ഉണ്ടാകുന്ന സിനിമ, നല്ല സിനിമയാണ്, എൻജോയ് ആണ്, ഫാമിലി എന്റർടൈൻമെന്റ്.
നേരെ കൊള്ളായിരുന്നു, നല്ല പടമാണ്. mohanlal ഇന്റെ നല്ലൊരു തിരിച്ചറിവാണ്, ഗംഭീര തിരിച്ചറിവ്, അടിപൊളിയായിരുന്നു. നല്ല പടമാണ്, നല്ല പടം. ജിത്തു ജോസഫ് പിന്നെ സ്ക്രിപ്റ്റും കൊള്ളായിരുന്നു, ഒരു കോർട്ട് റൂം ഡ്രാമ ആയിരുന്നു. പിന്നെ mohanlal ഇന്റെ നല്ല പെർഫോമൻസ് ആയിരുന്നു, നല്ലൊരു തിരിച്ചുവരവായിരുന്നു. അടുത്തിനി വാലിബന് വേണ്ടി വെയിറ്റ് ചെയ്യാം. സ്ക്രിപ്റ്റ് മറ്റേ പുള്ളിക്കാരിയുടെ ആണല്ലോ, ശാന്തി മായാദിയുടെ. പിന്നെ ജിത്തു ജോസഫിന്റെ ഡയറക്ഷനൊക്കെ കൊള്ളായിരുന്നു. തുടക്കത്തിൽ നല്ല ഫ്രെയിമൊക്കെ ആയിരുന്നു. നല്ലൊരു ഡയറക്ടർ എന്ന് പറഞ്ഞാൽ ബോളിവുഡ് ലെവലിലൊക്കെ കുറച്ച് ഫ്രെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു, കുറച്ച് എയർപോർട്ടിന്റെ സീക്വൻസ് ഒക്കെ. പിന്നെ സ്ക്രിപ്റ്റും കാര്യങ്ങളും ബാക്കി ഡയറക്ഷൻ എല്ലാം കൊള്ളായിരുന്നു. കോർട്ട് റൂമിൽ നല്ല സെറ്റപ്പ് ആയിരുന്നു, ക്ലൈമാക്സും അടിപൊളിയായിരുന്നു.
ആ കൊള്ളാം, നന്നായിരുന്നു.
സൂപ്പർ പടം, രക്ഷയില്ല. ജിത്തു ജോസഫിന്റെ സിനിമയല്ലേ, സൂപ്പറാണ്. രണ്ടും ഒരേ ഇതാണ്.
നല്ല മൂവിയായിരുന്നു, പിടിച്ചിരുത്താൻ പറ്റി. Thank you.
പൊളി പൊളി കൊള്ളാം. 2023 തൂക്കിയിട്ടുണ്ട്. ക്രിസ്മസ് ഫുള്ള് ഈ 2023 മൊത്തം നേരെ തൂക്കി.
കൊള്ളാം, അടിപൊളി സിനിമ. mohanlal ഉം വിഷയം അടിപൊളി. ലാലേട്ടനും കൊള്ളാം, അനശ്വരയും കൊള്ളാം.
ആ കൊള്ളാം, നല്ല അടിപൊളി പടമായിരുന്നു. ഇഷ്ടമില്ലാത്ത ആരാ ഉള്ളത്? സൂപ്പർ അല്ലേ?
നല്ല അടിപൊളിയാ, നല്ല സിനിമയാണ്. ഫാമിലിയായിട്ട് കാണാനുള്ള സിനിമകൾ തന്നെ. ഇപ്പോഴത്തെ പ്രത്യേകിച്ച് പെൺകുട്ടികളോട് അപേക്ഷിച്ച് ഇങ്ങനെ ഒരു സിനിമ അവരെ കാണുന്നത് നല്ലതായിരിക്കും.
കൊള്ളാം, വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്, ഭംഗിയായിട്ട് ചിത്രീകരിച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ, നന്നായിരിക്കും.
ഓ ഉഗ്രം, അടിപൊളി, സൂപ്പർ ഫിലിം.
നിയമത്തിന് ആരും അതീതരല്ല, സത്യം സത്യമേവ ജയതേ.
നല്ല ഫിലിമായിരുന്നു, നല്ല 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 സിനിമയായിരുന്നു.
നല്ല പടമാണ്,
ഒരു ഒപ്പത്തിനെ പോലെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവം, കുഴപ്പമില്ല, നല്ല ഒരു സസ്പെൻസാണ്, ദൃശ്യം പോലെ ഒരു സസ്പെൻസ്.
സൂപ്പർ. അനശ്വര രാജൻ സൂപ്പറായി. mohanlal
ലാലേട്ടന്റെ കുറെ നാൾക്ക് ശേഷമുള്ള നല്ലൊരു സിനിമ.
അടിപൊളി, സൂപ്പർ സിനിമ. സൂപ്പർ.
നല്ല ചിത്രമാണ്, വളരെ നല്ല ചിത്രം. നല്ലൊരു മെസ്സേജ് ഉണ്ട്. പ്രത്യേകിച്ച് ആക്ടിങ് വൈസ് സ്ഥിതി അടിപൊളിയാണ്, നമുക്ക് പുതുമയൊന്നുമില്ല അതില്. നമ്മൾ അനശ്വരയുടെ അഭിനയം പ്രത്യേകിച്ച് എടുത്തു പറയണം. ലാലേട്ടൻ പിന്നെ ഒബ്വിയസ്ലി അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു തിരിച്ചുവരവാണ് പുള്ളിയുടെ.
സൂപ്പർ പടം, സൂപ്പർ പടം, അടിപൊളി. ഡയറക്ഷനും അഭിനയവും എല്ലാം സൂപ്പർ.
അടിപൊളി.
കൊള്ളാം കൊള്ളാം, നല്ല പടം. പുതിയ രീതിയിൽ തന്നെ നല്ല കൊള്ളാം.
Super film.
കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടം.
നല്ല നല്ല ഡയറക്ഷൻ, നന്നായി
ഇല്ല, നന്നായിട്ടുണ്ട്.
നല്ല സിനിമ.
നല്ല mohanlal സിനിമ.
നല്ല മൂവിയാണ്.
Super super.
നല്ല സിനിമ, എക്സലന്റ്.
നല്ല മൂവി, നൈസ്.
നല്ലതായിരുന്നു, നല്ല.
കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളി. എല്ലാവരും
ഇന്ന് വരെ ഇല്ലാത്തൊരു മറ്റൊരു ചിത്രമാണ്.
നല്ല സിനിമ,
അടിപൊളി.
കൊള്ളാം കൊള്ളാം കൊള്ളാം, സൂപ്പർ. അടിപൊളി സിനിമ.
നല്ല ഫിലിമാട്ടോ, നല്ല സൂപ്പർ
സൂപ്പർ.
കൊള്ളാം, നല്ല മൂവി, നല്ല മൂവി.
ആ, ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ട്. നല്ല മൂവിയായിരുന്നു.
കൊള്ളാം, കുഴപ്പമില്ല, നല്ല പടം.
ആ, ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു.
സൂപ്പർ, കൊള്ളാം.
അടിപൊളി, കുഴപ്പമില്ല. സൂപ്പർ ഫിലിം.
കുഴപ്പമില്ല.
സൂപ്പർ.
കൊള്ളായിരുന്നു, നല്ല പടം, നല്ല കുഴപ്പമില്ല, നല്ല പടമാണ്. mohanlal ഇൻ്റെ കൂടെ സിദ്ദിഖ് നല്ല അഭിനയമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇടയ്ക്കുള്ള ഇത് നല്ല പടമാണ്. സിദ്ദിഖിൻ്റെ അഭിനയമുള്ള മറ്റുള്ള നടീ നടന്മാരെല്ലാം നല്ല അഭിനയമാണ്. mohanlal ഇൻ്റെ നല്ല ആക്ഷനെല്ലാം സൂപ്പറായിരിക്കുന്നു.
സൂപ്പർ, നല്ല പടം.
കൊള്ളാം, നല്ല സിനിമയാണ്. mohanlal ഇനെ ഇഷ്ടപ്പെട്ടു. ആ, നല്ലതാണ്. ആ, പ്രതീക്ഷിച്ചു അല്പം ലാസ്റ്റ് ശകലം കരയേണ്ടി വന്നു. ആ, ഫാമിലിക്ക് ഇഷ്ടം.
അടിപൊളി ഫിലിമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ കാത്തിരുന്ന് കണ്ട ഒരു ഫിലിമാണ്. സൂപ്പറാണ്, ഫാമിലി പിക്ചറാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു ക്ലൈമാക്സും സസ്പെൻസും ഒക്കെ ഉള്ള.
നല്ലായിരുന്നു, നല്ല ഫിലിമായിരുന്നു. mohanlal ഇന്റെ കംബാക്ക്.
നല്ല സിനിമ.
കൊള്ളാം, നല്ല സിനിമ.
നല്ല പടം, നല്ല പടം. mohanlal ഇന്റെ
നല്ല മൂവിയാണ്. അടിപൊളി.
കൊള്ളാം.
നല്ല സിനിമ.
കൊള്ളാം, നല്ല
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു, നല്ല
നല്ല പടമായിരുന്നു, നല്ല
കൊള്ളായിരുന്നു.
കൊള്ളാം, കൊള്ളാം,
കൊള്ളാം.
കൊള്ളാം, നല്ല സിനിമ, കൊള്ളാം.
നല്ല സിനിമ. സുന്ദരമായ നല്ല ഫിലിം, നല്ല ഫിലിം.
നല്ല സിനിമ.
നല്ല
അടിപൊളി.
സൂപ്പർ, അടിപൊളി.
Super cinema.
നല്ല സിനിമ.
നല്ല സിനിമയാണ്.
നന്നായിട്ടുണ്ടാവും.
കിട്ടില്ലായിരുന്നു, വേറെ ലെവലാണ്.
നല്ല സിനിമയായിരുന്നു.
നല്ല സിനിമ.
സൂപ്പർ. നല്ല പടം. കംബാക്ക് പടം.
നല്ല പടം. ആ, സൂപ്പർ. നല്ല പടം.
നല്ല നല്ല സിനിമ, നല്ല സിനിമ.
കൊള്ളാം. നല്ല നല്ല നല്ല
നല്ല സിനിമയായിരുന്നു. നല്ല സിനിമ. നല്ല പടമായിരുന്നു.
നല്ല
Super cinema, super cinema.
നല്ല പടം, നല്ല പടം, നല്ല പടമായിരുന്നു. സൂപ്പറായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു.
നല്ല സിനിമ. കൊള്ളാം.
കൊള്ളാം, നന്നായിട്ടുണ്ട്, വളരെ നന്നായി. നല്ല പടമായിരുന്നു.
നല്ല മൂവി, നല്ല മൂവി. നല്ല സമകാലീന സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഒരു 6 വയസ്സായ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ട് തെളിവില്ലാതെ വിട്ടു. അപ്പോൾ ഏത് സോഴ്സും നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് ജിത്തു ജോസഫിന്റെ ഒരു വണ്ടർഫുൾ മൂവിയാണ്.
അടിപൊളി, അടിപൊളി.
നന്നായിരുന്നല്ലേ?
നല്ല ഇഷ്ടപ്പെട്ടു.
നല്ല സിനിമ.
കരഞ്ഞോ?
ആ.
ആ, നല്ല മൂവിയാണ്. നല്ല സിനിമ. ആ, നല്ല സിനിമയായിരുന്നു. ആ, mohanlal എല്ലാം കഥയും കൊള്ളാം.
വളരെ നല്ല സിനിമയാണ്. നല്ല മേക്കിംഗ് ആണ്. എല്ലാം വെൽ റിട്ടേൺ ആണ്. പിന്നെ എല്ലാ മൈന്യൂട്ട് ഡീറ്റെയിൽസും വളരെ ശ്രദ്ധിച്ച് ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ.
നന്നായിരുന്നു. ഉണ്ടായിരുന്നു, ലാസ്റ്റ് ക്ലൈമാക്സിലുണ്ടായിരുന്നു.
ക്ലൈമാക്സ് കരഞ്ഞോ?
കരഞ്ഞു. ഇത് തന്നെ നേരത്തെ കുഴപ്പമില്ല.
കൊള്ളാം, നൈസ് പടം.
Super movie.